സ്വാമി അയ്യപ്പൻ മുനിസിപ്പൽ ടെർമിനലിന് വേണ്ടിയിട്ട് രണ്ടര വർഷം കാലമായിട്ട് ഈ ഭരണസമിതി ആത്മാർത്ഥമായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ അവസാന ഘട്ടത്തിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. രണ്ടര ഏകദേശം എഴുപത്തി അഞ്ച് ലക്ഷം രൂപയാണ് ആദ്യ പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഇപ്പോൾ ഈ ബസ് സ്റ്റാൻഡ് നിർമ്മിച്ചിരിക്കുന്നത്. ഇവിടെ യാത്രക്കാർക്ക് വേണ്ടിയിട്ട് പിന്നെ വെയിറ്റിംഗ് ഷെഡുകളുണ്ട്, അതേപോലെ തന്നെ ടോയ്ലറ്റ് സൗകര്യം ഒരുക്കിയിട്ടുണ്ട്, കടമുറികളുണ്ട്, കുടുംബശ്രീക്കാർക്ക് ക്യാൻറ്റീൻ നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള അടിസ്ഥാന സൗകര്യം ഒരുക്കി കൊടുക്കുന്നതാണ്. അതോടൊപ്പം ഇനിയും ഒരു അൻപത് ലക്ഷം രൂപയുടെ റോഡ് നിർമ്മിച്ച് മുട്ടാ നീർച്ചാലിന്റെ സൈഡ് കെട്ടി പ്രൊട്ടക്ട് ചെയ്തുകൊണ്ട് ഒരു ടൂറിസം മേഖലയാക്കി മാറ്റാനാണ് ഈ ഈ ഭരണസമിതി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ വൺ വേ ഈ ഭാഗത്തുകൂടി മാർക്കറ്റിന് അകത്തുകൂടി വൺ വേ സംവിധാനം ഒരുക്കിക്കൊണ്ട് ബസ്സുകൾക്കെല്ലാം പുറത്തേക്ക് ഇറങ്ങാനുള്ളൊരു സൗകര്യം കൂടി ഈ ഭരണസമിതി ഒരുക്കുന്നുണ്ട്.
നമസ്കാരം. നമ്മുടെ ചിരകാല സ്വപ്നമാണ് പന്തളത്തെ ബസ് സ്റ്റാൻഡ്, നവീ ആധുനിക രീതിയിലുള്ള ഒരു ബസ് സ്റ്റാൻഡ് നിർമ്മിക്കുക എന്നുള്ളത്. അത് ഈ ഭരണസമിതി സാധിച്ചിരിക്കുകയാണ്. ജനങ്ങൾക്ക് സൗകര്യമായ രീതിയിൽ പന്തളത്തെ തിരക്കുകളൊക്കെ ഒഴിവാക്കിക്കൊണ്ട് ട്രാഫിക് ബ്ലോക്കുകൾ മാറ്റുന്നതിന് വേണ്ടി വളരെ പരിശ്രമിച്ച് ആണ് ഇപ്പോൾ ഈ ബസ് സ്റ്റാൻഡിൽ ഉദ്ഘാടനം നടത്തുന്നത്. K S R T C bus സ്റ്റാൻഡും private bus സ്റ്റാൻഡും അടുത്തടുത്ത് വരുമ്പോൾ ഈ പ്രദേശത്തെ ജനങ്ങൾക്ക് വളരെയധികം പ്രയോജനം ചെയ്യുന്ന ഒരു പദ്ധതി കൂടിയാണിത്. ഇതിൻ്റെ ഉദ്ഘാടനം നാളെ ബഹുമാനപ്പെട്ട കേന്ദ്രമന്ത്രി അഡ്വക്കേറ്റ് ജോർജ് കുര്യൻ അവറുകളാണ് നിർവഹിക്കുന്നത്. തദവസരത്തിൽ ഇവിടുത്തെ നമ്മുടെ ബഹുമാനപ്പെട്ട എം എൽ എയും ഡെപ്യൂട്ടി സ്പീക്കറുമായ ചിറ്റയം ഗോപകുമാർ സാർ അധ്യക്ഷത വഹിക്കും. വിവിധ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക പ്രവർത്തകർ ആശംസകൾ അർപ്പിച്ച് സംസാരിക്കുന്നതാണ്. ഈ ബസ് സ്റ്റാൻഡ് പ്രവർത്തനം തുടങ്ങിയ ശേഷം ഇതിൻ്റെ ഒരു ബൈപ്പാസ് റോഡ് കൂടെ ചെയ്യുവാനായിട്ട് ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. അത് വന്നിട്ട് നമ്മുടെ മുനിസിപ്പാലിറ്റിക്ക് അടുത്തുള്ള pathanamthitta പന്തളം റോഡിൽ വന്ന് ഇറങ്ങുന്ന തരത്തിൽ ട്രാഫിക് വൺ വേ സംവിധാനത്തിലൂടെ ആക്കാനാണ് ഇതിൻ്റെ ശ്രമം.